നമ്മുടെ ഈ മനുഷ്യരൂപമില്ലേ, എന്നെ നിങ്ങൾ ഈ കാണുന്ന കോലമില്ലേ, ഇതേ മാറിപ്പോവും. ആയിരം ദിവസം കഴിയുമ്പോൾ വേറൊരു രൂപമായി മാറും. സൂര്യൻ ഉദിച്ചില്ലെങ്കിൽ നമ്മൾ എനർജി ഇവിടെ നിന്ന് ഇവിടെ നിന്നെങ്കിലും എന്തെങ്കിലുമൊക്കെ എടുക്കും, അല്ലെങ്കിൽ അതിൻ്റെ നെഗറ്റീവ് അതിൻ്റെ അടുത്ത എനർജി എടുത്ത് നമ്മുടെ ബോഡി നിൽക്കാൻ ശ്രമിക്കും, മറ്റൊരു രൂപമായിട്ട് മാറും. ഇത് ഞാൻ പ്രേക്ഷകരുടെ അടുത്ത് എൻ്റെ കാഴ്ചപ്പാടിൽ കൂടി പറഞ്ഞത്, കാഴ്ചപ്പാടിൽ കൂടി നിങ്ങൾ ഇങ്ങനെ അത് ഇങ്ങനെ മറ്റു രൂപമായിട്ട് മാറും. മാറുമില്ല എങ്കിൽ നിങ്ങൾ പറയും. ഇങ്ങനെ ഒരു സൺറൈസ് വരുമ്പോൾ ഇവർക്ക് നെഗറ്റീവ് എനർജി ഉണ്ടാവുന്നു. കാരണം എന്താണ്? ഇവരുടെ ബോഡിയിലെ വൈറസ് സൂര്യൻ വരുമ്പോഴത്തേക്കും എന്താണ് സംഭവിക്കുന്നത്? നമുക്ക് എനർജറ്റിക് ലെവല് ഫോം ആവും. നമ്മൾ സൈലന്റ് ആയിരിക്കുന്ന ബോഡി എന്ത് ചെയ്യും? പ്രവർത്തിക്കാൻ തുടങ്ങും. നമ്മൾ നൈറ്റിൽ റണ്ണിങ്ങിലാണെങ്കിൽ അതിന് കൊടുക്കുന്ന എനർജി വെച്ചിട്ട് അത് റൺ ചെയ്യും. പകല് വരുമ്പോൾ എന്ത് ചെയ്യും? ആ വൈറസ് സൂര്യൻ വരുമ്പോൾ സൂര്യന് അത് അൺനെസസറി ആണ്, നമുക്ക് വേറൊരു എനർജിയാണ് വരേണ്ടത് ബോഡിയിൽ. അപ്പോൾ ഇവർ റിജക്റ്റ് ചെയ്യും. അത് കൃത്യമായിട്ട് ഞാനിതെല്ലാം പറഞ്ഞു പറഞ്ഞതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതെല്ലാം കഥാപാത്രം കൃത്യമായിട്ട് ഈ സിനിമയിൽ പറഞ്ഞു പോകണുണ്ട്. നിങ്ങൾ ഈ സിനിമയെ ഒരു കള്ളിയങ്കാട്ട് നീലിയുടെ പഴയ കഥാപാത്രമായിട്ട് മാത്രമല്ല കാണിക്കേണ്ടത്, ഇതൊരു എക്സലന്റ് സയന്റിഫിക്കൽ ഫിലിമാണ്. നല്ല സൂപ്പർ ഡൂപ്പർ സയന്റിഫിക്കൽ ഫിലിം. അത്ര എക്സലന്റ് ആയിട്ടാണ് ഈ പടം സയൻസുമായിട്ട് കോട്ട് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെയാണ് വിശ്വാസമായിട്ടും കോട്ട് ചെയ്തിരിക്കുന്നത്. അതാണ് ഞാനിവിടെ നിങ്ങളുടെ അടുത്ത് പറയുന്നത്. അതായത് ആ ലെവലിൽ മാറും. സൂര്യൻ ഉദിച്ചില്ലെങ്കിൽ എന്ത് സംഭവിക്കാൻ പോകുന്നുള്ളതൊക്കെ ഞാൻ നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്തു. എൻ്റെ കാഴ്ചപ്പാടിൽ ശരിയാവണമെന്നില്ല കേട്ടോ, കാരണം സയൻസ് എപ്പോഴും മാറിക്കൊണ്ടിരിക്കും. വിശ്വാസങ്ങളെങ്ങും മാറിയിട്ടില്ല. വിശ്വാസങ്ങൾ അന്നത്തെ വിശ്വാസം ഇപ്പോഴും അങ്ങനെ നിൽപ്പുണ്ട്, അതിന് മാറ്റമൊന്നുമില്ല. മാറ്റമില്ലാത്ത നമ്മളുണ്ടാക്കി വെച്ചിരിക്കുന്ന ഒരു സാധനമല്ലേ വിശ്വാസം. സയൻസ് അങ്ങനെയല്ല, നമ്മൾ ഉണ്ടാക്കി വെച്ചിരിക്കണില്ല. എന്ത് ചേഞ്ച് വന്നാലും പ്രൂഫോടുകൂടി നമ്മൾ ഐഡന്റിഫൈ ചെയ്യും. അപ്പൊ ഇതുമായിട്ട് നന്നായിട്ട് ക്രോഡീകരിച്ചിട്ടുണ്ട്. അപ്പൊ നമ്മുടെ പ്രശ്നം സൂര്യൻ ഉദിക്കുമ്പോഴാണ്. സൂര്യൻ ഉദിക്കുമ്പോൾ എന്താണ്? നിങ്ങൾക്കൊരു ചുമ വന്നു നോക്കട്ടെ, അല്ലെങ്കിൽ നിങ്ങൾക്കൊരു പനി വന്നു നോക്കട്ടെ, നിങ്ങൾക്കൊരു ജലദോഷം വന്നു നോക്കട്ടെ, പകലുള്ള എഫേർട്ടാണോ നൈറ്റ്? നിങ്ങൾ നോക്കൂ, നിങ്ങളുടെ ബോഡിയിൽ ഏതെങ്കിലും വൈറസിന്റെ എഫക്റ്റ് നൈറ്റ് ഉള്ളതാണോ ഡേ, ഡേ ഉള്ളതാണോ നൈറ്റ്? പിന്നെ ബോഡിയുടെ എല്ലാ സെല്ലുകളും കൊഴിഞ്ഞു പോകുന്നതും ഇരിക്കുന്നതും ഒക്കെ ഡേയും നൈറ്റും തുറന്നുകൊണ്ടിരിക്കുന്ന പ്രതിഭാസമാണ്. അപ്പൊ ഈ ചേഞ്ചസ് ഇതിനകത്ത് കൃത്യമായിട്ട് പറയുന്നുണ്ട്. സൂര്യൻ ഉദിച്ചാൽ കൃത്യമായിട്ട് പറയുന്നില്ല, കൃത്യമായിട്ട് സംഭവിക്കുന്നുണ്ട്. മറ്റേ വൈറസിന് പിടിച്ചിരിക്കാൻ പറ്റൂല. അപ്പോൾ വർക്കെല്ലാം നൈറ്റ് നടക്കും. ഡേയില് സൂര്യപ്രകാശം അടിക്കാതിരിക്കാൻ നോക്കും.